പ്രിയമുള്ളവരെ, നമസ്കാരം. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണെന്നുള്ള വിവരം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. ഞാൻ ഈ വാർഡിൽ നിന്ന് തന്നെ ജയിച്ച് ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗമായും പ്രസിഡൻ്റായും ഇതിനു മുമ്പ് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. എൻ്റെ പ്രസിഡൻ്റായിരുന്ന കാലത്ത് ഞാൻ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വായ്പയിലുള്ള കുടുംബ ആരോഗ്യ കേന്ദ്രം നല്ല നിലയിൽ 2 കോടി രൂപ ചെലവിൽ പണി കഴിപ്പിച്ച്, ഏതാണ്ട് 12,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ പണി കഴിപ്പിച്ച് ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും നല്ല ഹോസ്പിറ്റൽ ആയി പ്രവർത്തിച്ചു വരുന്നു. ഈ കഴിഞ്ഞ വർഷം പോലും ആരോഗ്യ മേഖലയ്ക്ക് ലഭിച്ചു വരുന്ന കായികൽപ്പം അവാർഡ് ഈ ഹോസ്പിറ്റലിൽ ലഭിക്കുകയുണ്ടായി. ഇതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ട്, പഞ്ചായത്തിന് വാഹനം, ടോയ്ലറ്റ് സമുച്ചയം, AE office മുതലായവ ഇതിൽ ചിലതൊക്കെ മാത്രമാണ്. വാർഡ് കേന്ദ്രീകരിച്ച് ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രാമ വാർഡിൻ്റെ ഗ്രാമകാര്യാലയം, അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റലിന് നവീകരണം തുടങ്ങിയ പ്രവർത്തികളും ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. കൂടാതെ ഈ വാർഡിലെ അംഗനവാടികൾ നല്ല നിലയിൽ പുനരുദ്ധാരണം ചെയ്യാനും നവീകരിക്കുവാനും സാധിച്ചിട്ടുണ്ട്. റോഡുകളെല്ലാം മെച്ചമാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. വലിയകണ്ടം ചാലുങ്കൽപ്പള്ളി റോഡ് വെറും നടപ്പാതയായിരുന്നു. ഇത് 6 മീറ്റർ വീതിയിൽ നിർമ്മിച്ച് അത് ടാർ ചെയ്ത് കൊടുക്കുവാനും കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുവാനും അവിടെ സ്ട്രീറ്റ് മെയിൻ വലിച്ച് ആ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇടുവാനും സാധിച്ചിട്ടുണ്ട്. ഈ 4-ാം വാർഡിൽ ഇപ്പോൾ സ്ട്രീറ്റ് മെയിൻ ഇല്ലാത്ത ഭാഗങ്ങളില്ല. അല്പസ്വല്പം മിച്ചമുണ്ടായിരുന്നത് എനിക്ക് പിന്നാലെ വന്ന പ്രമീള വസന്ത മാത്യു അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും എനിക്കൊരവസരം ലഭിക്കുകയാണെങ്കിൽ ഈ വാർഡിൽ അവശേഷിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. പഞ്ചായത്തിനെ ഒന്നായി കണ്ടുകൊണ്ടുള്ള വികസനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്തരം വികസനങ്ങൾക്കാണ് ഞാൻ കൂട്ടുനിൽക്കുന്നത്. പല മേഖലയും ഇന്നും അപേക്ഷിതമായി പ്രവർത്തിക്കുകയാണ്. ഇന്ന് ഇവിടെയുള്ള കൃഷി ഓഫീസിൻ്റെ ബിൽഡിങ് പ്രവർത്തനം ഒക്കെ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. ഇതിനൊരു മാറ്റം വന്നേ തീരത്തുള്ളൂ. ഇവിടെ മാർക്കറ്റില്ല. മാർക്കറ്റ് സ്ഥലമുണ്ട്, പക്ഷെ മാർക്കറ്റില്ല. ഒരു മാർക്കറ്റ് കോംപ്ലക്സ് ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. എല്ലാ പഞ്ചായത്തിലും അത് ഉണ്ടായിക്കഴിഞ്ഞു. ഇതുപോലെയുള്ള നിരവധി ഒരു പഞ്ചായത്തിനൊരു കവാടമില്ല. ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ ഈ പഞ്ചായത്തിൽ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരവസരം ഉണ്ടായാൽ UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും പഞ്ചായത്ത് ISO നിലവാരത്തിലേക്ക് കടന്നു വരാൻ തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിനീതമായി എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എല്ലാവരുടെയും അംഗീകാരത്തിൻ്റെ ഭാഗമായി കൈ അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ ഈ വാർഡിൽ നിന്ന് വിജയിപ്പിക്കണമേ എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഈ ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന എല്ലാ UDF പ്രവർത്തകരെയും മത്സരിപ്പിക്കണമേ, ജയിപ്പിക്കണമേ, വിജയിപ്പിക്കണമേ എന്ന് സ്നേഹപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു.